The ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ രാഷ്ട്രീയം ഇതുവരെ കാണാത്ത ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളെ വൈകിട്ടോടെ അവസാനിക്കും. അതല്ല ബീഹാർ രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ നിർണായക ഘട്ടം. അത് നിതീഷ് കുമാർ എൻ ഡി എ ബാന്ധവം അവസാനിക്കാൻ പോകുന്നു എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. കേന്ദ്ര ഭരണത്തെ പോലും പ്രതിസന്ധിയിലാക്കുന്ന ചില നിർണായക നീക്കങ്ങൾക്ക് ഇന്ത്യ മുന്നണി ബീഹാർ തെരഞ്ഞെടുപ്പോടെ തുടക്കമിട്ടുവെന്നും അത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ലക്ഷ്യത്തിലെത്താനുള്ള പ്രാഥമിക ഘട്ടത്തിലേക്ക് കടക്കുമെന്നുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വാർത്തകളും ദൃശ്യങ്ങളും പരിശോധിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നേതൃത്വം കൊടുത്ത വോട്ടർ അധികാർ യാത്ര, അതിനുശേഷമുള്ള മഹാസഖ്യത്തിൻ്റെ പ്രചാരണ റാലികളൊക്കെ ഏറ്റവും അധികം ബീഹാറിനെ രാഷ്ട്രീയപരമായി ഇളക്കി മറിച്ച ഘടകങ്ങളാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബി ജെ പിയും നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവും ഒക്കെ നടത്തിയ രാഷ്ട്രീയ പ്രചാരണ റാലികളുടെ എത്രയോ മടങ്ങ് റാലികളും പ്രചാരണങ്ങളും പൊതുയോഗങ്ങളുമാണ് എത്രയോ മടങ്ങ് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം നടത്തിയിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. നൂറ്റി എഴുപത്തി ഒന്ന് റാലികളിൽ തേജസ്വി യാദവ് പങ്കെടുത്തിട്ടുണ്ട് ബീഹാറിൽ. നിതീഷ് കുമാർ എത്ര റാലികളിൽ പങ്കെടുത്തിട്ടുണ്ട്? വളരെ കുറവാണ്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഇന്ത്യ മുന്നണിയുടെ നിരവധി നേതാക്കളും കളം നിറഞ്ഞ് കളിച്ചു ബീഹാറിൽ. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ അവിടുത്തെ മുഖ്യമന്ത്രി കൂടിയായ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറാണ്. ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ചിട്ടുള്ള നിതീഷിനെ സംബന്ധിച്ച് അധികാരം നഷ്ടപ്പെടുമെന്ന ഭീതി ഏഴയലത്തുകൂടി പോയാൽ തന്നെ അയാൾ പലതരം ചിന്തകളിലേക്ക് കടക്കും, കുതന്ത്രങ്ങളിലേക്ക് കടക്കും. അതാണ് ചരിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്റലിജൻസ് സംവിധാനവും പോലീസ് സംവിധാനവും ഒക്കെ സ്വന്തം കയ്യിൽ, മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സ്വന്തം കയ്യിൽ തന്നെ ഉള്ളതുകൊണ്ട് നിതീഷ് ഇതുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണങ്ങൾ നടത്തിയിട്ടുമുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചൊരു വിവരം ഞാൻ പറയാം. ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായിട്ടുള്ള J D U J D U മത്സരിച്ച പല മണ്ഡലങ്ങളിലും എൻ ഡി എ ഘടകകക്ഷികളായ ബി ജെ പിയോ എൽ ജെ പിയോ നിതീഷ് കുമാറിൻ്റെ പാർട്ടി നേതാക്കൾക്ക്, സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആ വിവരം. അതായത് നിതീഷ് കുമാറിനെ കാലുവാരുന്ന വിധത്തിലേക്ക് പല മണ്ഡലങ്ങളിലും എൻ ഡി എ ഘടകകക്ഷികൾ തന്നെ പ്രവർത്തിച്ചു എന്ന റിപ്പോർട്ട് പല ഘട്ടങ്ങളിലായി നിതീഷ് കുമാറിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ബീഹാറിലെ പ്രധാനപ്പെട്ട റാലികളിലും യോഗങ്ങളിലുമൊന്നും നിതീഷ് കുമാറിൻ്റെ പേര് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നില്ല.
മറുവശത്ത് ആർ ജെ ഡി എന്ന തേജസ്വി യാദവിൻ്റെ പാർട്ടി കൂടി ഉൾപ്പെടുന്ന മഹാസഖ്യത്തിൻ്റെ സകല റാലികളിലും മുഖ്യമന്ത്രിയായി പ്രൊജക്റ്റ് ചെയ്തവർ കാണിച്ചത് തേജസ്വി യാദവിനെയാണ്. അവരൊറ്റക്കെട്ടായി നിന്ന് ഒറ്റയൊരു സ്വരത്തിൽ തേജസ്വിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പുറത്ത് ബീഹാറോ എൻ ഡി എ സഖ്യമോ നിതീഷ് കുമാറിൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൊജക്ഷൻ ഉണ്ടായിട്ടില്ല. അവിടെ പലപ്പോഴും മോദി മാത്രമാണ് ഹീറോ ആകുന്നത്. കേന്ദ്ര സർക്കാരിനെ മുന്നിൽ നിർത്തിയാണ് ബി ജെ പി ബീഹാർ പിടിക്കുമെന്ന ഒരു പ്രതിച്ഛായ അവരുണ്ടാക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും പല സംസ്ഥാനങ്ങളിലും ഘടകകക്ഷികളായി വന്ന് ചെറു പാർട്ടികളെ വിഴുങ്ങി പിന്നീട് ഒറ്റക്കക്ഷിയായി അധികാരം പിടിക്കുന്ന ബി ജെ പിയുടെ ഒരു സ്റ്റൈലുണ്ട്. അതായത് ചെറു പാർട്ടികളെ മുഴുവൻ വിഴുങ്ങിയിട്ട് ആ സംസ്ഥാനം തന്നെ തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ആ മുന്നണിയിൽ ബി ജെ പി പ്രബലന്മാരാകുന്ന ഒരു കാഴ്ച. ഏതാണ്ട് അതേ രീതിയിലുള്ള ഒരു ഗെയിം പ്ലാൻ ബീഹാറിൽ ബി ജെ പി നടത്തുന്നതായി നിതീഷ് കുമാറിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് റാലികളിൽ ജെ ഡി യുവിന് പ്രാതിനിധ്യം കുറയുകയും ബി ജെ പി മോദി എന്ന രീതിയിലേക്ക് റാലികളൊക്കെ മാറുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നിതീഷ് കുമാർ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടാതെ നിതീഷിനെയും ജെ ഡി യുവിനെയും പ്രസക്തി കുറച്ച് ബി ജെ പി ബീഹാറിൽ പ്രധാനപ്പെട്ട കക്ഷിയായി വളർന്നു വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന ബോധ്യം നിതീഷിനുണ്ടായിട്ടുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ മുന്നണിയിലെ വലിയൊരു അസ്വാരസ്യമാണ്. അപ്പോൾ അതിനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അത്തരത്തിലുള്ള കടുത്ത അസംതൃപ്തി ജെ ഡി യുവിനുണ്ട്, നിതീഷ് കുമാറിനുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് എൻ ഡി എയുടെ പ്രകടന പത്രിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ വളരെ ചെറിയ സമയം, ഒരു മിനിറ്റോ മറ്റോ ആണ് നിതീഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പോൾ തന്നെ പരിപാടി അവസാനിപ്പിച്ച് പുള്ളി പോയി. എന്ന് മാത്രമല്ല, ഒരു ആവേശക്കുറവ്, ഒരു ആർജവത്തിന്റെ കുറവൊക്കെ നിതീഷ് കുമാറിന്റെ മുഖത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള അവരുടെ തീപാറുന്ന പോരാട്ടം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിതീഷ് കുമാർ നേതൃത്വത്തോട് ഇടയും. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അങ്ങനെ വന്നാൽ എന്താണ് സംഭവിക്കുക? ബീഹാറിൽ എൻ ഡി എ സഖ്യം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ മറുകണ്ഠം ചാടും. അങ്ങനെ വന്നാൽ നിതീഷ് കുമാറിനും ജെ ഡി യുവിനും ചില പദവികൾ അവിടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം നിതീഷിനെ ആകർഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വാ മോനെ വാ, സ്ഥാനവും അധികാരവും തരാമെന്ന് പറയലാണ്. അപ്പം അങ്ങനെ നിതീഷ് കുമാർ അപ്പുറം ചെന്നാൽ അത് കേന്ദ്രഭരണത്തെയും ബാധിക്കും. ഇപ്പം നമുക്കറിയാം, രണ്ട് ഊന്നുവടികളുടെ സഹായത്തോടെയാണ് മോദിയും അമിത്ഷായും ഈ രാജ്യം ഭരിക്കുന്നതെന്ന് പൊതുവിൽ പ്രതിപക്ഷം ആക്ഷേപിക്കാറുള്ളതാണ്. അപ്പം അതിലൊരു ഊന്നുവടി പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഊന്നുവടിയും ചന്ദ്രബാബു നായിഡുവും അതിന് പിറകെ പോകുമോ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അഖിലേഷ് യാദവ് ബീഹാറിൽ വന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായത് നിതീഷ് കുമാറുമായി രഹസ്യ ചർച്ചകൾ നടത്താനും അതുവഴി ചന്ദ്രബാബു നായിഡുവിനെ കൂടി കൂടെ കൂട്ടാനുമാണ് എന്നുള്ള ചർച്ചകളും ഒരു വശത്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് ബീഹാറിൽ എൻ ഡി എ പൊട്ടിയാൽ ഉടൻ തന്നെ കേന്ദ്രത്തിലും അത് പ്രതിഫലിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പിന്മാറിയാൽ എൻ ഡി എക്ക് ഭരണം തുടരാൻ കഴിയില്ല, അവരുടെ ഭൂരിപക്ഷം നഷ്ടമാകും. അത്തരമൊരു ഗുരുതരമായ സാഹചര്യം എൻ ഡി എക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ എൻ ഡി എ ആയാലും ഇന്ത്യ മുന്നണിയായാലും വളരെ പ്രാധാന്യത്തോടു കൂടി അവരുടെ പ്രസ്റ്റീജ് വിഷയമായി കാണുന്നത്. ഇത് മാത്രമല്ല, അസദുദ്ദീൻ ഒവൈസിയുടെ എ എം ഐ എം എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകൾ, ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അതിപ്രാവശ്യം ആറ് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട് എന്നും അവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ ഇന്ത്യ സഖ്യം തയ്യാറാകും എന്നുമാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ബി ജെ പിക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഇനി അതിലൊക്കെ ഉപരി വെറും മൂന്ന് ശതമാനം വോട്ടുകളാണ് ബീഹാറിൽ വിധി നിർണ്ണയിക്കുന്നത്. അതായത് അത്രയേ മാർജിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ഈ എൻ ഡി എയും മഹാസഖ്യവും തമ്മിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വോട്ടിൻ്റെ ഷിഫ്റ്റ് തങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇതോടകം മഹാസഖ്യത്തിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാസഖ്യത്തിൻ്റെ ക്യാമ്പ് വളരെ സജീവമാകുന്നു. എൻ ഡി എ ക്യാമ്പിൽ മോദി എന്നൊരു ഘടകം ഒഴിച്ചാൽ മറ്റ് കാര്യമായ വലിയ ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെ തണുത്തിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എൻ ഡി എ മുന്നണിയെ അതിജീവിക്കുന്ന അല്ലെങ്കിൽ മറികടക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അഖിലേഷ് യാദവ് വരുന്നു. ബീഹാറിൽ നാൽപ്പത്തിനാലോളം റാലികളിൽ അഖിലേഷ് യാദവ് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം ആ റാലികൾക്കൊപ്പം തന്നെ നിതീഷ് കുമാർ ക്യാമ്പിനെ ഇപ്പുറത്തേക്ക് ചാടിക്കാനുള്ള ചരടുവലികൾ നടത്തുന്നുണ്ട് എന്ന വിവരമുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനെ കണക്ട് ചെയ്ത് ആ ചന്ദ്രബാബു നായിഡുവിനെയും കൂടെ കൂട്ടി ഈ കേന്ദ്രഭരണത്തെ പോലും പ്രതിസന്ധിയിലാക്കാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ വളരെ ആവേശത്തോടു കൂടി ഒരു വലിയ പോരാട്ടം നയിക്കുന്ന ആർജവത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പ് റാലികളിൽ സജീവമാകുന്നത് എന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. എന്തായാലും നിതീഷ് കുമാർ എൻ ഡി എ വിടുന്നു എന്ന വാർത്തകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കേന്ദ്രം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ കേന്ദ്രഭരണം എൻ ഡി എയുടെ കയ്യിൽ ഇരിക്കാനുള്ള സാധ്യതകളേറെയാണ്. നിതീഷ് കുമാർ എൻ ഡി എ വിട്ടുകഴിഞ്ഞാൽ അത് ചന്ദ്രബാബു നായിഡുവിനെയും കൂടി കൂട്ടി ആണ് തുടർ നടപടികളിലേക്ക് പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്രം ഭയക്കേണ്ടതുണ്ട്.